ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വിജയകിരീടം ചൂടിയിരിക്കുകയാണ് കാലടി സ്വദേശിയായ ജിന്റോ. ജിന്റോയുടെ വിജയത്തിന് പിന്നാലെ ജിന്റോയുടെ മാതാപിതാക്കളുടെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാർക്കൊപ്പമിരുന്ന് മകന്റെ വിജയം ടി വിയിൽ കാണുന്ന ജിന്റോയുടെ മാതാപിതാക്കളുടെ വീഡിയോ ആണിത്. കാലടി മാണിക്യമംഗലത്തെ ജിന്റോയുടെ വീട്ടിൽ ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊപ്പമിരുന്നാണ് മാതാപിതാക്കൾ വീഡിയോ കാണുന്നത്. മോഹൻലാൽ ജിന്റോയുടെ പേര് പ്രഖ്യാപിക്കുമ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് നാട്ടുകാർ ആ സന്തോഷ വാർത്തയെ വരവേറ്റത്. പ്രാർത്ഥനകളോടെ കൈകൂപ്പി ദൈവത്തിന് നന്ദി പറയുന്ന ജിന്റോയുടെ അമ്മയെയും വീഡിയോയിൽ കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ജിന്റോ. സെലിബ്രിറ്റി ഫിറ്റ്നസ് ഗുരുവായ ജിന്റോ നിരവധി സിനിമാ താരങ്ങളുടെയും കലാകാരന്മാരുടെയും കായിക താരങ്ങളുടെയും ഫിറ്റ്നസ് പരിശീലകൻ എന്ന രീതിയിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇരുപത് വർഷമായി ജിന്റോ ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. എറണാകുളം, കോതമംഗലം, മൂന്നാർ, ആലുവ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി എട്ടോളം ശാഖകളുണ്ട് ജിന്റോയുടെ ബോഡി ക്രാഫ്റ്റിന്. ഏതാനും സിനിമകളിലും ജിന്റോ വേഷമിട്ടിട്ടുണ്ട്. കലാഭവൻ മണിയുടെ പ്രമുഖൻ എന്ന സിനിമയിലാണ് ജിന്റോ ആദ്യമായി അഭിനയിച്ചത്. പഞ്ചവർണ്ണ തത്തയ്ക്ക് പിറകെ, ഗോദ, ജാക്ക് ഡാനിയൽ തുടങ്ങിയ ചിത്രങ്ങളിലും ജിന്റോ ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചു.